ഹായ്, എല്ലാവർക്കും സ്വാഗതം. ജീവിതത്തിൽ ഒന്നിനും സമയം തികയുന്നില്ല എന്ന് ചിന്തിക്കുന്നവർ ഒരുപാട് പേർ നമുക്ക് ചുറ്റുമുണ്ട്. ഞാനും നിങ്ങളും അടങ്ങുന്ന ഒരുപാട് പേർ. ഒരു ദിവസം കിട്ടിയാൽ ആ 24 അവേഴ്സിൽ നമുക്കിനിയും ചെയ്യാൻ ബാക്കിയുള്ള കുറേ കാര്യങ്ങൾ എന്തുകൊണ്ടാണ് നിങ്ങൾ ആലോചിച്ചിട്ടുണ്ടോ? ഇങ്ങനെ ഒന്നിനും സമയം തികയുന്നില്ല എന്ന് പറയുന്നവരുണ്ടെങ്കിൽ തീർച്ചയായും ഈ വീഡിയോ കാണണം. ഈ വീഡിയോ കണ്ടു കഴിയുമ്പോൾ നിങ്ങൾക്ക് തന്നെ മനസ്സിലാകും, ഓ, എൻ്റെ വെറുതെ എത്ര സമയങ്ങളാണ് പാഴായതെന്നുള്ളത്. ഇത് chanakyanitiയിൽ പറയുന്ന ചില ഉപദേശമാണ്, ചില നിർദ്ദേശമാണ്. ഒന്നിനും സമയം തികയാത്തവർക്ക് ചാണക്യൻ ഒരു ടിപ്പ് പറഞ്ഞിരുന്നുണ്ട്, ഒരു മന്ത്രം പറഞ്ഞിരുന്നുണ്ട്. ഈ മന്ത്രം നമ്മുടെ ലൈഫിലേക്ക് കൊണ്ടുവന്നാൽ തീർച്ചയായും നമുക്ക് ഒന്നിനും സമയം തികയുന്നില്ല എന്ന പ്രശ്നം അവിടെ അവസാനിക്കും. ജോലി തിരക്ക് കാരണം സമയം തികയുന്നില്ല എന്ന പരാതി ഇല്ലാത്തവർ ചുരുക്കമാണ്. പക്ഷേ നമുക്ക് ലഭിക്കുന്ന അതേ സമയം കൊണ്ട് നിരവധി കാര്യങ്ങൾ ചെയ്യുന്നവരെ നമ്മൾ അത്ഭുതത്തോടെ നോക്കാറുമുണ്ട്. സമയം ഇല്ലാത്തതല്ല, അത് കൈകാര്യം ചെയ്യുന്നതിലെ പ്രശ്നമാണ് മിക്ക ആൾക്കും തിരക്ക് നൽകുന്നത്. പ്രാചീന ഭാരതീയ തത്വചിന്തകനായ ചാണക്യൻ ജോലി മുൻഗണനാക്രമത്തിൽ ചെയ്യേണ്ടതിന്റെ പ്രാധാന്യത്തെക്കുറിച്ച് അദ്ദേഹത്തിന്റെ പുസ്തകങ്ങൾ പറയുന്നുണ്ട്. ഏറ്റവും പ്രധാനപ്പെട്ടതും നേട്ടങ്ങൾ നൽകുന്നതുമായ ജോലികളിൽ ആദ്യം ശ്രദ്ധ കേന്ദ്രീകരിക്കുക, അതിന് പ്രാധാന്യം കൊടുക്കുക. മുൻഗണനാ സംവിധാനം നടപ്പിലാക്കുന്നതിലൂടെ ഒരു വ്യക്തിക്ക് അവരുടെ ലക്ഷ്യങ്ങൾ കൂടുതൽ കാര്യക്ഷമമായി നേടാനും സമതുലിതമായ ജീവിതം നയിക്കാനും കഴിയും. അത് എങ്ങനെ ചെയ്യണം എന്നുള്ളത് ചാണക്യൻ പ്രത്യേകം പറയുന്നു. അടിയന്തരതയും പ്രാധാന്യവും അടിസ്ഥാനമാക്കി ചുമതലകൾ വിലയിരുത്താനാണ് അദ്ദേഹം പറയുന്നത്. അടിയന്തരത ശ്രദ്ധ ആവശ്യമുള്ളതും പിന്നീട് മാറ്റിവെക്കാവുന്നതുമായ ജോലികൾ തിരിച്ചറിയാൻ ഈ സമീപനം സഹായിക്കുന്നു. അങ്ങനെ ചെയ്യുന്നതിലൂടെ ഒരാൾക്ക് അനാവശ്യ സമ്മർദ്ദം ഒഴിവാക്കാനും ഉൽപാദനക്ഷമത മെച്ചപ്പെടുത്താനും കഴിയും. അതിൽ പ്രധാനപ്പെട്ട ഒന്ന് ചാണക്യൻ പറയുന്നുണ്ട്, അടിയന്തരതയും പ്രാധാന്യവും. ചാണക്യന്റെ അഭിപ്രായത്തിൽ എല്ലാ ജോലികൾക്കും തുല്യ മൂല്യമില്ല. അടിയന്തര ജോലികളും പ്രധാനപ്പെട്ടവയും തമ്മിൽ വേർതിരിച്ചറിയാൻ അദ്ദേഹം ഉപദേശിക്കുന്നു. അടിയന്തര ജോലികൾ എന്ന് പറഞ്ഞാൽ പെട്ടെന്ന് ചെയ്യേണ്ട ചില ജോലികളുണ്ട്. ആ ജോലികൾ ആദ്യം ചെയ്തു തീർക്കുക. അതേസമയം പ്രധാനപ്പെട്ട ജോലികളുണ്ട്. ആ ജോലികൾ ദീർഘകാല ലക്ഷ്യങ്ങൾക്ക് സംഭാവന നൽകുന്നതുമാണ്. ഈ വശങ്ങൾ ആദ്യം മനസ്സിലാക്കുക. ഏതാണ് നമുക്ക് അടിയന്തരമായി ചെയ്തു കൊടുക്കേണ്ട കാര്യം, ഏതാണ് പ്രധാനപ്പെട്ട ജോലി, അതിലാദ്യം ശ്രദ്ധ കൊടുക്കുക. വ്യക്തികൾക്ക് അവരുടെ ലക്ഷ്യങ്ങളിലേക്ക് സ്ഥിരമായി പുരോഗതി കൈവരിക്കാൻ കഴിയുന്നത് ഏറ്റവും നല്ലത് അവൻ ചെയ്യുന്ന ജോലികൾ മികച്ചതാക്കി തീർക്കുക എന്നുള്ളതാണ്. വെറുതെ സമയം ചെലവാക്കി സമയം കളഞ്ഞിട്ട് ഒരു കാര്യമില്ല, ഒരു നേട്ടവും കിട്ടാൻ പോകുന്നില്ല. നമ്മൾ ചെയ്യേണ്ടത് ആദ്യം നമ്മളൊരു ടാസ്ക് പോലെ എന്താണ് എനിക്ക് ഫസ്റ്റ് ചെയ്ത് തീർക്കാനുള്ളത് അത് പെട്ടെന്ന് ചെയ്ത് തീർക്കുക. ഒപ്പം തന്നെ ഒരു ലിസ്റ്റ് ഇട്ടിട്ട് അടിയന്തരമായ കാര്യങ്ങൾ ഏതാ, അതുപോലെ പ്രധാനപ്പെട്ടവ ഏതാ, ഇന്ന് ചെയ്യേണ്ട കാര്യങ്ങൾ എന്തൊക്കെയാണ്, അതിനൊരു നിങ്ങൾ ലിസ്റ്റ് ഇടുക. ആ ലിസ്റ്റിന്റെ അടിസ്ഥാനത്തിൽ ഓരോ കാര്യങ്ങൾ അത് കംപ്ലീറ്റ് ചെയ്ത് കംപ്ലീറ്റ് ചെയ്ത് പോവുക. അപ്പോൾ തന്നെ നിങ്ങൾക്ക് മാനസികമായി സംതൃപ്തിയും ഉണ്ടാകും, സന്തോഷമുണ്ടാകും, ചെയ്ത വർക്കിലൊരു എനർജിയും ഉണ്ടാകും. ഇതാണ് നമ്പർ 1 ആയി ചാണക്യൻ പറയുന്നത്. രണ്ടാമതായി അദ്ദേഹം പറയുന്നത് മുൻഗണനാ രീതിയുടെ പ്രയോജനങ്ങൾ. മുൻഗണനാ വ്യവസ്ഥയിൽ ജോലികൾ ചെയ്യുന്നത് സമ്മർദ്ദം കുറയ്ക്കുകയും ഉൽപാദനക്ഷമത വർദ്ധിപ്പിക്കുകയും ചെയ്യുന്നതുൾപ്പെടെ നിരവധി നേട്ടങ്ങളിലേക്ക് നിങ്ങളെ നയിക്കുന്നു. യഥാർത്ഥത്തിൽ പ്രധാനമുള്ള കാര്യങ്ങളിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നതിലൂടെ വ്യക്തികൾക്ക് അവരുടെ ദൈനംദിന ജീവിതത്തിൽ ഒരു നേട്ടവും സംതൃപ്തിയും അനുഭവിക്കാൻ കഴിയും. അതോടൊപ്പം സമയക്കുറവ് അനുഭവപ്പെടുകയുമില്ല. പ്രധാനപ്പെട്ട ഈ രണ്ട് കാര്യങ്ങൾ ജീവിതത്തിലേക്ക് കൊണ്ടുവന്നാൽ നിങ്ങളുടെ ജീവിതത്തിൽ തന്നെ ഒരു അടുക്കും ചിട്ടയും ഒപ്പം തന്നെ സമയമില്ല എന്ന പ്രശ്നവും ഇല്ലാതാകും. കാരണം ഇന്ന് പല വ്യക്തികൾക്കും കിട്ടുന്ന 24 hours മതിയാകുന്നില്ല. വേറൊന്നും കൊണ്ടല്ല, ചെയ്യേണ്ട കാര്യങ്ങൾ ചെയ്തു തീർക്കുന്നില്ല, പിന്നത്തേക്ക് മാറ്റിവെക്കുന്നു. അപ്പോൾ തന്നെ ഓവർ തിങ്കിങ്, ടെൻഷൻ, പ്രശ്നങ്ങൾ അങ്ങനെ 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 അവരെ അലട്ടിക്കൊണ്ടിരിക്കും. ആയതിനാൽ നിങ്ങൾ തന്നെ ഇന്ന് തന്നെ ചെയ്യേണ്ടതിലൊരു ലിസ്റ്റ് ഇടുക. ആ ലിസ്റ്റിൽ പറഞ്ഞിട്ടുള്ള കാര്യങ്ങൾ ഓരോന്നായി ചെയ്ത് തീർക്കുമ്പോൾ തന്നെ അത് ടിക്കിട്ട് കംപ്ലീറ്റ് ചെയ്യുക. ഒപ്പം തന്നെ നിങ്ങളുടെ വർക്ക് ഈസിയാക്കി നിങ്ങൾക്ക് തീർക്കാനും സാധിക്കും. എല്ലാവർക്കും നല്ല നല്ല വിജയങ്ങൾ ഉണ്ടാകട്ടെ. ചാണക്യൻ പറഞ്ഞ ഈ രണ്ട് കാര്യങ്ങൾ മുറുകെ പിടിക്കുക. നല്ല വിജയങ്ങളിലേക്ക് കുതിക്കാൻ നിങ്ങൾക്ക് സാധിക്കട്ടെ എന്ന് ആശംസിക്കുന്നു. പുതിയൊരു വീഡിയോയുമായി വീണ്ടും കാണാം. Thank.